ഇപ്പോൾ ദിവ്യ ദിവാകർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീമതി ദിവ്യ, താങ്കളെ ഇവിടെ ഫെമിനിസ്റ്റ്, താങ്കളൊരു അധ്യാപിക കൂടിയാണ്, ഇവിടെ ഫെമിനിസ്റ്റ് എന്നാണ് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. കാരണം ഇന്ന് രാഹുൽ ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കാൻ കാരണമായി പറഞ്ഞതിൽ ഫെമിനിസ്റ്റുകളുടെ കേരളത്തിലെ വളർച്ച ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഫെമിനിസ്റ്റുകളെ നേരിടാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവിടുത്തെ പുരുഷന്മാരെത്തിയിരിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുരുഷ കമ്മീഷൻ കൊണ്ടേ അത് സാധ്യമാകൂ എന്ന് പറയുകയാണ്. ആ ഒരു കുറ്റസമ്മതം പോലെ അതൊരു അഭിമാനിക്കാവുന്ന മുഹൂർത്തമാണോ നിങ്ങളെ സംബന്ധിച്ച്?
ഒരു തരത്തിൽ അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തം തന്നെയാണ്. കാരണം ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ഇങ്ങനത്തെ വ്യക്തികളൊക്കെ വളരെ പാനിക് ആവുകയും എത്രയും പെട്ടെന്ന് നമുക്കൊരു കമ്മീഷൻ ഉണ്ടാക്കിയാലേ ഒരു സംഘടന ഓൾറെഡി ഉണ്ട്, അവർക്കൊരു മെൻസ് അസോസിയേഷൻ ഉണ്ടല്ലോ വട്ടിയൂർക്കാവ് അജിത്തിന്റെ, ഒരു കമ്മീഷൻ കൂടി ഉണ്ടാക്കിയാലേ ഞങ്ങൾക്കൊക്കെ നിലനിൽക്കാൻ പറ്റൂ എന്നുള്ള ഒരു ഭീതിയിലേക്ക് പോയി എന്നുള്ളത് വളരെ നല്ല കാര്യം. അതിൽ ഞങ്ങളൊക്കെ അതിന് കാരണക്കാരായിട്ടുണ്ടെങ്കിൽ അതിൽ വളരെ സന്തോഷം എന്നുള്ളത് തന്നെയാണ് ആദ്യം അറിയിക്കാനുള്ളത്. പിന്നെ നമുക്ക് നോക്കിയാല് ഈ ഒരു പുരുഷ കമ്മീഷന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ വ്യക്തികളൊക്കെ, ഒന്ന് രാഹുൽ ഈശ്വർ, ഒന്ന് ശ്രീ എൽദോസ് കുന്നപ്പള്ളി, പിന്നെ ഈ പറഞ്ഞ വട്ടിയൂർക്കാവ് അജിത് കുമാറിന്റെ സംഘടന, ഇവരൊക്കെ ഒന്ന് നമ്മൾ ഇപ്പൊ അടുത്തൊന്നുമല്ലല്ലോ നമ്മളിവരെ കാണാൻ തുടങ്ങിയത്. രാഹുൽ ഈശ്വറിനെ ഞാൻ ചാനൽ ചർച്ചകളിൽ കാണുന്നതൊക്കെ തന്നെ എവിടെയൊക്കെ ബലാത്സംഗം ചെയ്ത പുരുഷന്മാരുണ്ടോ, എവിടെയൊക്കെ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്ത ദിലീപിനെ പോലുള്ള നടൻ, ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാ ചാനലിലും വന്നിരുന്ന് അവർക്ക് വേണ്ടി
ആ കേസ് തെളിഞ്ഞല്ലേ മാഡം? മാഡം ജഡ്ജിയായ വിധി ഞാൻ തന്നല്ലേ അങ്ങ്? Thanks.
ഇടപെടല്. ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ താങ്കൾ സംസാരിച്ചപ്പോ ഞാൻ മിണ്ടാതെ പോയി.
വേറൊരാളെ റേപ്പിസ്റ്റ് എന്ന് വിളിച്ചാൽ ഇടപെടും. അങ്ങനെ ഒരാളെ റേപ്പിസ്റ്റ് എന്ന് വിളിച്ചാൽ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നതിന് മുമ്പ് വിളിച്ചാൽ ഇടപെടും.
കോടതി ബലാത്സംഗത്തിന് ദിലീപ് കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളത് ഇവിടെ എല്ലായിടത്തും മാധ്യമങ്ങളിലും വന്നതാണ്. പോലീസ് വെറുതെ അല്ലല്ലോ അയാളെ 10-90 ദിവസം പിടിച്ചിട്ട് ജയിലിലിട്ടത്.
ഇവരൊക്കെയാണ് നിയമത്തെ കുറിച്ച് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്പി നാരായണൻ 50 ദിവസം ജയിലിൽ കിടന്നില്ലേ? നമ്പി നാരായണൻ ചാരനായോ? എന്ത് ലോജിക്കാണ് മാഡം?
നമ്പി നാരായണൻ അതിന് രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുക്കാൻ സാധ്യതയുണ്ട്. ദിലീപിനെ നമ്പി നാരായണൻ തമ്മിൽ താരതമ്യപ്പെടുത്തിയത്
നമ്പി നാരായണനെ എനിക്കറിയാം, നേരിട്ട് കണ്ടിട്ട് പോലുമില്ലോ, എനിക്ക് വ്യക്തിപരമായി അറിയുന്ന ആളാണ്. ഇതേപോലെ അപക്വമായ അറിവുള്ളവരാണ്. ദിലീപ് 90 ദിവസം ജയിലിൽ കിടന്നില്ലേ, അതുകൊണ്ട് കുറ്റവാളിയാണ്, മാധ്യമങ്ങളിലെല്ലാം വന്നു എന്ന്.
ഞാൻ പറഞ്ഞില്ല. അതേ ഈ
ഇവരൊക്കെയാണ് ഫെമിനിസ്റ്റ് എങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമാണ്.
ദിലീപ് കുറ്റവാളി അല്ലാന്ന് കോടതി വിധിച്ചോ? ദിലീപ് കുറ്റം ചെയ്ത് ഇല്ലല്ലോ.
കുറ്റവാളിയാണെന്ന് വിധിച്ചോ? കുറ്റവാളിയാണെന്ന് വിധിച്ചോ?
കുറ്റവാളി അല്ല എന്ന് രാഹുൽ പല ചാനലുകളിൽ പോയി പറയുന്നുണ്ടല്ലോ.
കുറ്റവാളിയാണെന്ന് വിധിച്ചോ? ഇനി കുറ്റവാളിയാണെന്ന് പറഞ്ഞാൽ ഇന്നസെന്റ് അണ്ടിൽ പ്രൂവ് ഗിൽട്ടി എന്നൊരു ന്യായമെങ്കിലും എനിക്കുണ്ട്.
ക്ലീൻ ചിറ്റ് കൊടുത്ത് സംസാരിക്കുന്നുണ്ടല്ലോ.
ദിലീപ് കുറ്റവാളിയാന്ന് പറയാൻ എന്ത് അധികാരമാണ് ദിവ്യ മാഡത്തിനുള്ളത്?
ഈ എല്ലാ അലജ്ഡ് റേപ്പിസ്റ്റുകളെയും ക്ലീൻ ചിറ്റ്
ഒന്ന് ആലോചിച്ച് നോക്കണം. രേണുകയല്ലേ തടയാനുണ്ടായിരുന്നത്?
രാഹുലിനെ കാണുന്ന ഇടങ്ങൾ
കൊടുത്തിട്ട് രാഹുൽ എത്ര
രേണുക തടയേണ്ടായിരുന്നില്ലേ?
എവിടെയൊക്കെയാണെന്നല്ലേ ദിവ്യ പറഞ്ഞു
രേണുക
ചാനലുകളിൽ പോയി
വന്നത്?
തടഞ്ഞോ?
സംസാരിക്കുന്നു?
ഇല്ല, ഇവിടെ ടോക്ക്
രേണുക തടഞ്ഞോ?
അവർ പറഞ്ഞു തീർക്കാൻ സമയം
ഡൈവേർട്ട്,
രാഹുലിനെ
കുറ്റവാളിയാണെന്ന്
നമുക്ക് ടോക്ക്
കാണുന്ന ഇടങ്ങൾ,
പറഞ്ഞപ്പോ രേണുക തടഞ്ഞോ?
ഡൈവേർട്ട്.
ഇത് തന്നെയാണ് പുരുഷ കമ്മീഷൻ ആവശ്യം?
രാഹുൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന എവിടെയെന്ന് പറയുകയായിരുന്നു. അല്ലാണ്ട്
രേണുക തടഞ്ഞോ? ദിലീപ് കുറ്റവാളിയാണെന്ന് പറഞ്ഞപ്പോൾ ലീഗലി തെറ്റാണ്.
ദിലീപിനെ കുറ്റവാളിയാണ് എന്ന് വിധിച്ചിട്ടൊന്നുമില്ല.
എന്തുകൊണ്ട് തടഞ്ഞില്ല?
താങ്കളെ എവിടെയൊക്കെയാണ്, ഏതൊക്കെ ചർച്ചകളിലാണ് കാണുന്നതെന്ന് പറയുകയായിരുന്നു.
എന്തുകൊണ്ട് തടഞ്ഞില്ല?
ഇങ്ങനെ ഇടപെട്ട് നമ്മുടെ വിഷയം മാറിപ്പോകണ്ട.
ദിവ്യ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് രേണുക തടഞ്ഞില്ല?
ദിവ്യ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
ഇതിനു വേണ്ടിയാണ് പുരുഷ കമ്മീഷൻ. ഇതിനു വേണ്ടിയാണ് പുരുഷ കമ്മീഷൻ.
അതെ, രാഹുലിനെ പോലെ എല്ലായിടത്തും പോയിട്ട് ദിലീപിനെ ന്യായീകരിക്കുന്ന പണി ഞങ്ങൾക്കൊന്നുമില്ല, രേണുകയ്ക്കുമില്ല, എനിക്കുമില്ല, ഇവിടെ ചർച്ചയ്ക്കിരിക്കുന്ന മറ്റാർക്കും ഇല്ല. അതുകൊണ്ട് ദിലീപ് എന്ന് പറയുമ്പോൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം ഞങ്ങൾക്ക് ആർക്കും ഇല്ല.
ദിലീപിനെ കുറ്റവാളിയാക്കേണ്ടതേ പറഞ്ഞുള്ളൂ.
രാഹുലിന് അതുണ്ടാവുമായിരിക്കും, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. ഓക്കെ,
ആ പറഞ്ഞോ ദിവ്യ, പറഞ്ഞു പൂർത്തിയാക്കൂ.
നിങ്ങൾ ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്തോ? എന്നിട്ട് ഷാറിനെ കുറ്റം പറഞ്ഞോ? കമാൽ പാഷ സാറിനെ പോലെ എനിക്ക് വിരോധമില്ല.
പറയുന്നത് ഇതുപോലെ
പക്ഷെ ദിലീപ് കുറ്റക്കാരനാണെന്ന് പറഞ്ഞാൽ ഇടപെടും. കാര്യം കോടതി പറഞ്ഞിട്ടില്ല.
ആയിക്കോ രാഹുലെ, അത് പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കൂ.
താങ്കൾക്കൊരു പക്ഷങ്ങളൊന്നും, ഞങ്ങൾക്കുള്ള പക്ഷം പീഡന പക്ഷമാണ്. എവിടെയൊക്കെ പീഡനം നടത്തുന്ന പുരുഷന്മാരുണ്ടോ അവർക്കൊക്കെ വേണ്ടി വന്നിരുന്ന എല്ലാ ചാനലും
മാഡത്തിന്റെ പക്ഷം ഗ്രീഷ്മയുടെ പക്ഷമാണ്. ഗ്രീഷ്മ അനുകൂലികളാണ് നിങ്ങളെങ്കിൽ ഞാൻ പീഡന പക്ഷം കൂടെയാണ്. നിങ്ങളൊക്കെ ഗ്രീഷ്മ അനുകൂലികളാണെങ്കിൽ ഞാൻ മറുവശത്ത് അങ്ങനെ തന്നെയാണ്.
രാഹുൽ, നമ്മുടെ ചർച്ച വഴിതിരിച്ചു വിടേണ്ട, പറഞ്ഞു വരട്ടെ.
ഞാനൊരു ചർച്ചയിൽ ഗ്രീഷ്മ
താങ്കൾ ഏതൊക്കെ ചർച്ചയിൽ പങ്കെടുക്കുന്നു എന്ന കാര്യം സൂചിപ്പിച്ചതാണല്ലോ, അത് താങ്കൾക്കും വ്യക്തമാണ്. വെറുതെ തർക്കിക്കണ്ട, പറഞ്ഞോളൂ ദിവ്യ.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് രേണുക തടഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ തടഞ്ഞത്. ദിലീപ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിട്ടില്ല. അത് ദിവ്യ മാഡം പറയാൻ, ദിവ്യ മാഡം ജഡ്ജി അല്ല.
കുറ്റക്കാരനെന്ന് പറഞ്ഞെന്ന് കുറ്റക്കാരനെന്ന് പറഞ്ഞതായി ഞാൻ കേട്ടില്ല.
ഇത്രേ പറഞ്ഞിട്ടുള്ളൂ.
വേണ്ടി
താങ്കൾ എവിടെയൊക്കെ ഏതൊക്കെ ചർച്ചകളിൽ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ആ കേസ് സൂചിപ്പിച്ചതാണ്.
അത് കേൾക്കാത്തതേ ചെവിയിൽ ഫെമിനിസ്റ്റ് ജ്വരം ഉള്ളതുകൊണ്ടാണ്. ഞങ്ങളെല്ലാം കേട്ടു.
കുറ്റവാളി അല്ല എന്ന് എവിടെയും വിധി വന്നതൊന്നും ഇല്ലല്ലോ രാഹുൽ. രാഹുൽ അടങ്ങൂ അടങ്ങൂ അടങ്ങൂ, അദ്ദേഹം അവർ പറഞ്ഞു തീർക്കട്ടെ.
കുറ്റവാളിയാണെന്ന് വിധി വന്നില്ലല്ലോ. കുറ്റവാളിയാണെന്ന് വിധി വന്നില്ലല്ലോ.
പറയൂ ദിവ്യ.
ഇവിടെ പുരുഷ കമ്മീഷന്റെ ബില്ലിനെ പറ്റില്ലേ സംസാരം? എന്തിനാണ് വേറെ ടോപ്പിക്കിൽ ഡൈവേർട്ട് ആവുന്നത്?
ഓക്കെ ഓക്കെ, ദിവ്യ പറഞ്ഞു പൂർത്തിയാക്കൂ, സമയം പോന്നു.
നമുക്ക് നമ്മുടെ അതിൽ ഫോക്കസ് ചെയ്തായോ?
രാഹുൽ ഈശ്വർ പറഞ്ഞു ഞാൻ ഗ്രീഷ്മയുടെ പക്ഷമാണ്. ഞാൻ ഒരു ചാനൽ ചർച്ചയിലും പോയിട്ട് ഞാൻ ഗ്രീഷ്മയ്ക്ക് വേണ്ടി വാദിച്ചിട്ടില്ല, ഗ്രീഷ്മ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല, ഗ്രീഷ്മ നിരപരാധിയാണ് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ രാഹുൽ ഈശ്വർ എല്ലാ ചർച്ചയും പോയിട്ട് ഈ ദിലീപിന് വേണ്ടിയിട്ടും ഈ സിദ്ദിഖിന് വേണ്ടിയിട്ടും ഈ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടിയിട്ടും വാദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മളെ തമ്മിൽ എങ്ങനെയാണ് താരതമ്യം ചെയ്യാൻ പറ്റുക രാഹുൽ ഈശ്വർ?
മാഡം, ഗ്രീഷ്മയെ കോടതി കുറ്റക്കാരിയാണെന്ന് വിധിച്ചു, ദിലീപിനെ അങ്ങനെ വിധിച്ചിട്ടില്ല. മിനിമം ലീഗൽ നോളജ് മതി.
ശരി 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 ദിവ്യ, ഈ വിഷയത്തിൽ താങ്കളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് പറഞ്ഞു തീർക്കൂ.
വാദിച്ചിട്ടില്ലേ? ഞാൻ ഗ്രീഷ്മയ്ക്ക് വേണ്ടി എവിടെ വാദിച്ചിട്ടെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നമുക്കൊരു ഇടവേളയിലേക്ക് പോകണം, വളരെ പെട്ടെന്ന്.
ഓക്കെ, അപ്പൊ ഇതേപോലത്തെ വ്യക്തികളാണ് ഈ മെൻസ് അസോസിയേഷന്റെ കാര്യം അറിയാം. സവാദ് എന്ന് പറയുന്ന ഒരുത്തൻ പരസ്യമായിട്ടൊരു പെൺകുട്ടിയുടെ അടുത്തിരുന്ന് ബസ്സിലിരുന്ന് സ്വയംഭോഗം ചെയ്തതിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലായ ഒരുത്തനെ പൂമാലയിട്ട് സ്വീകരിച്ച ഒരു കമ്മീഷനാണ് ഇവരുടെ മെൻസ് അസോസിയേഷൻ. ഒന്ന് അവരാണ് ഈ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞ് ഇതിന്റെ പിന്നാലെയുള്ള ഒരു വിഭാഗം. മറ്റൊന്ന് ശ്രീ എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യം നമുക്കറിയാം. അദ്ദേഹത്തിനെതിരെ ഒരു സ്ത്രീ ലൈംഗിക പീഡനം ആരോപിച്ച് അതിന്റെ കേസും കൂട്ടായിട്ട് അതങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഇവരുടെയൊക്കെ പിന്നിലുള്ള അജണ്ട എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമാണ്. ഇവരിവിടെ സാമൂഹികമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ SC ST വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാരൊക്കെ ശരിക്കും സാമൂഹികമായിട്ട് പല പ്രശ്നങ്ങളും നേരിടുന്നവരാണ്. അങ്ങനെയുള്ള പുരുഷന്മാർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ എന്തെങ്കിലും ജെന്യുവിൻ ആയിട്ടുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്ന പുരുഷന്മാർക്കോ വേണ്ടിയിട്ട് അല്ല ഇവരൊന്നും നിലനിൽക്കൊള്ളുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇവർ ഇവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ പീഡന വീരന്മാരായിട്ടുള്ള ഈ ബലാത്സംഗ വീരന്മാരായിട്ടുള്ള പുരുഷന്മാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആക്ച്വലി ഇവർക്ക് വേണ്ടത് ഒരു പുരുഷ കമ്മീഷൻ അല്ല, ഒരു ബലാത്സംഗ കമ്മീഷൻ, ഒരു പീഡന.
ശരി ശരി, സ്ഥാപിത താല്പര്യത്തിനുള്ള ഒരു വഴിയാണ് പുരുഷ കമ്മീഷൻ.